ജീവിതത്തിലെ ചില തെരഞ്ഞെടുപ്പുകൾ ചിലപ്പോൾ വേണ്ടിവരും. ആ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ മുറിയും, ഞാനും മുറിയും, കണ്ണു നിറയും. നമ്മുടെ എല്ലാവരുടെ വ്യക്തി ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും ഈ വലിയൊരു ചോദ്യത്തിന് മുമ്പിൽ നാം നിൽക്കേണ്ടി വരും. ഒരു വ്യക്തിയുടെ അസ്തിത്വത്തെ ചൂഴ്ന്നു നിൽക്കുന്ന വലിയൊരു തെരഞ്ഞെടുപ്പാണത്. ഇന്നോ നാളെയോ ഞാനോ നിങ്ങളോ നിൽക്കേണ്ടി വന്നാൽ ഏത് തെരഞ്ഞെടുക്കും? പ്രിയപ്പെട്ടവരെ, ഉൽപ്പത്തി മുതൽ ക്രിസ്മസിലേക്കുള്ള നമ്മുടെ യാത്രയുടെ ഒമ്പതാം ദിവസമാണിന്ന്. ഞങ്ങളെല്ലാവരും ഒത്തിരി സ്നേഹത്തോടുകൂടി ഈ അല്പസമയമുള്ള ശുശ്രൂഷയിലേക്ക് ഒത്തിരി സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ നമ്മൾ ധ്യാനിച്ചത് മോറിയാമലയിലേക്ക് ഇസഹാക്ക് അബ്രാഹത്തിനാൽ നയിക്കപ്പെട്ട് ബലിയർപ്പിക്കാനായിട്ട് പോകുന്നതിനെക്കുറിച്ചാണ്. ആ ബലിയും കാൽവരി ബലിയും ആ ബലിയും പുൽക്കൂട്ടിലെ ബലിയുമെല്ലാം ചേർത്ത് നമ്മൾ പഠിക്കുകയായിരുന്നു. ഇന്ന് നമുക്ക് ആ ബലിയുടെ ഒരു നിമിഷത്തെക്കുറിച്ച് മാത്രം ധ്യാനിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ശുശ്രൂഷ സന്ദേശം നമുക്ക് അവസാനിപ്പിക്കാം. മലമുകളിലേക്കെത്തി. ഇതൊരു ജീവിതയാത്രയാണ്. യേശുവിൻ്റെ കുരിശിൻ്റെ വഴിയുടെ യാത്രയുടെ നിഴലാണ് എന്ന് ഇന്നലെ നമ്മളത് കണ്ടിരുന്നു. സത്യത്തിൽ ഇത് നമ്മുടെ ഒരു ജീവിതമാണ്, ജീവിതയാത്രയാണിത്. കുരിശിൻ്റെ വഴിയിലൂടെയോ മോറിയ മലയാത്രയിലോ മനസ്സ് ചേർത്ത് വെച്ച് നമ്മൾ ധ്യാനിച്ചു പോയാൽ നമ്മുടെ ജീവിതത്തിലെ, സമൂഹ ജീവിതത്തിലെ എല്ലാ സംഭവങ്ങളും ഇടകലർന്ന് കണ്ണീരും പുഞ്ചിരിയും കൂട്ടിച്ചേർത്ത് അതിലൂടെ കടന്നു പോകുന്ന നമുക്ക് കാണാൻ പറ്റും. തോളത്ത് മരം പേറി വിറകു പേറി മുകളിലേക്ക് കയറുന്ന ഒരു മകൻ, കൂടെ നിൽക്കുന്ന അപ്പൻ മുകളിലെത്തി മകനെ ബലി ചെയ്യേണ്ടി വരുന്നു. ജീവിതത്തിൽ കടന്നു പോകുന്ന വഴികളുടെ എല്ലാ അനുഭവങ്ങളും ഇഴചേർത്ത് വച്ചിരിക്കുന്ന ഒരു സംഭവമാണിത്. അങ്ങനെ ഈ വഴിയാത്ര പൂർത്തീകരിക്കുന്നത് മലമുകളിലാണ്, മോറിയ മലമുകളിൽ. ഈശോയുടെ കുരിശിൻ്റെ വഴി അവസാനിക്കുന്നതും ഗാഗുൽത്താ മലമുകളിലാണ്, തുടങ്ങിയത് ബെത്ലഹേമിലാണ്. ഈ മോറിയ മലയിലെത്തി ബലിപീഠം പണിതു. എന്നിട്ട് തൻ്റെ ഏകജാതനെ കൈകാൽ ബന്ധിച്ച് ഈ ബലിപീഠത്തിൽ വിറകിൻ്റെ മുകളിലേക്ക് കിടത്തുന്നു. എന്നിട്ട് കത്തി കയ്യിലെടുത്ത് സ്വർഗത്തിലേക്ക് ഉയർത്തി ആ കത്തി താഴ്ത്തി ആ മകനെ ബലിയർപ്പിക്കാൻ, ബലി കൊടുക്കാൻ കത്തിയെടുത്ത് ഉയർത്തി നിൽക്കുന്ന ഒരു നിമിഷത്തെക്കുറിച്ച് മാത്രം ധ്യാനിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. ഈ ഒരു മനുഷ്യൻ അബ്രാഹം ഈ കത്തി ഉയർത്തിപ്പിടിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരു വലിയ കടലിരമ്പുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാവാത്ത വലിയൊരു പ്രതിസന്ധി നിൽക്കുന്നുണ്ട്. അതെന്താണെന്നറിയാവോ? ദൈവം വേണോ മകൻ വേണോ? അതൊരു വെറും ചോദ്യമല്ല. ഒരു വ്യക്തിയുടെ അസ്തിത്വത്തെ ചൂഴ്ന്നു നിൽക്കുന്ന വലിയൊരു തെരഞ്ഞെടുപ്പാണത്. ഈ മകൻ ഇരുപത്തിയഞ്ച് വർഷം പ്രാർത്ഥിച്ച് കാത്തിരുന്ന് കിട്ടിയ ഒരു കുഞ്ഞാണ്. മാത്രമല്ല, ദൈവത്തിൻ്റെ വലിയൊരു വാഗ്ദാനം, ഒരനുഗ്രഹം ഈ കുഞ്ഞിലൂടെയാണ് പൂർത്തീകരിക്കേണ്ടത്. അതുകൊണ്ട് അബ്രാഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും മൂല്യമുള്ള സത്ത, സത്യം ഈ മകനാണ്. ഈ മകനെ മുമ്പിൽ വെച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിന് ഉത്തരം കൊടുക്കേണ്ടി വരിക. വിശ്വാസം പരീക്ഷിക്കുന്ന ദിവസം, മുമ്പോട്ടുള്ള ജീവിതം ചോദ്യം ചെയ്യപ്പെടുന്ന നിമിഷം, താൻ എന്തിനു വേണ്ടി ജീവിച്ചോ അത് ചോദ്യം ചെയ്യപ്പെടുന്ന നിമിഷം, അത് വാക്കുകൾ കൊണ്ട് ആ വേദനയോ വാക്കുകൾ കൊണ്ട് ആ പ്രതിസന്ധിയോ വർണ്ണിച്ച് ഫലിപ്പിക്കാൻ അച്ഛനെ കൊണ്ട് പറ്റുകയില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയുന്നത് നമ്മുടെ എല്ലാവരുടെ വ്യക്തി ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും ഈ വലിയൊരു ചോദ്യത്തിന് മുമ്പിൽ നാം നിൽക്കേണ്ടി വരും. സത്യമായും എന്താ, ദൈവം വേണോ മകൻ വേണോ? ഈ മകൻ എന്നത് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമായിരിക്കാം. ഒരുപക്ഷെ ആരോഗ്യമായിരിക്കാം, ഒരുപക്ഷെ സമ്പത്തായിരിക്കാം, ഒരുപക്ഷെ പങ്കാളിയായിരിക്കാം, ഒരുപക്ഷെ മാതാപിതാക്കളായിരിക്കാം, ഒരുപക്ഷെ മക്കളായിരിക്കാം, അല്ലെ വലുതെന്ന് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് കരുതുന്ന ഒരു സത്യമായിരിക്കാം. ആ സത്യത്തെ വെച്ചിട്ട് ദൈവത്തെ ചേർത്ത് വെച്ചിട്ട് ഇതിലേത് നീ തെരഞ്ഞെടുക്കും എന്ന ഒരു തെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ ഇന്നോ നാളെയോ ഞാനോ നിങ്ങളോ നിൽക്കേണ്ടി വന്നാൽ ഏത് തെരഞ്ഞെടുക്കും? ഏത് തെരഞ്ഞെടുക്കും? ആ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വെച്ചിട്ടാണ് നമ്മുടെ വിശ്വാസത്തിന്റെ ആഴം അളക്കേണ്ടത്. ദൈവം അതളക്കും. നമ്മുടെ ജീവിതത്തിലെ വലിയ പ്രതിസന്ധികളില്ലേ? പങ്കാളി മരിച്ചവരുണ്ട്, മകൻ അപകടത്തിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഞാൻ ചെറിയൊരു സംഭവം ഓർക്കുന്നു. നീറ്റ് എക്സാമിനേഷന് വേണ്ടി ഒരു പിതാവ് സ്വന്തം മകളെ ധാരാളം പണം കൊടുത്ത് ഒരുക്കുകയാണ്, പഠിപ്പിക്കുകയാണ്. പഠനമെല്ലാം പൂർത്തിയാകുന്നു. അവൾ നല്ലോണം പഠിച്ച് പൂർ പഠനം പൂർത്തീകരിച്ചു.
അവൾ ആ പരീക്ഷ എഴുതിയാൽ നിശ്ചയമായും അവൾക്ക് ഉന്നതമായൊരു വിജയം കിട്ടുമെന്ന് ഉറപ്പ് അവർക്ക് രണ്ടുപേർക്കും വന്നു. അങ്ങനെ പരീക്ഷാ ഹാളിലേക്ക് പോകുവാനായിട്ട് ഒരുങ്ങുന്നു. പപ്പ പറഞ്ഞു, മോളെ ഞാൻ കാറുമായിട്ട് വരും, ഞാൻ നിന്നെ പരീക്ഷാ ഹാളിൽ കൊണ്ടായേക്കാം, എന്നിട്ട് ഞാൻ കാത്തു നിൽക്കാം, പരീക്ഷ കഴിഞ്ഞ് നമുക്ക് തിരിച്ചു വരാം. അങ്ങനെ ഈ പിതാവ് ഇറങ്ങിയ സമയത്ത് ഇത്തിരി വൈകിപ്പോയി. അല്പം കൂടെ നേരത്തെ ഇറങ്ങാമായിരുന്നു, പക്ഷെ വൈകിപ്പോയി. ആ കുഞ്ഞിനെയും കൊണ്ട് പരീക്ഷാ ഹാളിലെത്തുമ്പോൾ സമയം കഴിഞ്ഞു പോയിരുന്നു. ഏതാനും മിനിറ്റേ കഴിഞ്ഞു പോയിരുന്നുള്ളൂ. ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ കഴിഞ്ഞു പോയിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് ആയിരിക്കാം, ചെറിയൊരു സമയം കഴിഞ്ഞു പോയിട്ടുള്ളൂ. അവൾക്ക് പരീക്ഷ എഴുതാനായിട്ട് സാധിച്ചില്ല. അവളെ പുറത്തേക്ക് പറഞ്ഞയച്ചു. അവള് ആ കൊച്ച് തിരിച്ച് ഇറങ്ങി ഒന്ന് കരഞ്ഞോണ്ട് പപ്പയുടെ മുഖത്തേക്ക് നോക്കി. എന്ത് ചെയ്യണമെന്നറിയില്ല. തൻ്റെ ജീവിതത്തിലെ വലിയ ഒരു കണ്ണീരിൻ്റെ സങ്കടത്തിന് നിമിഷം ആ മകളുടെ മുമ്പിൽ ആ പിതാവ് നിന്ന് ചങ്ക് തല്ലി കരയുന്നത് നിങ്ങൾക്ക് ഒരുപക്ഷെ ചിന്തിക്കാൻ പറ്റും. ജീവിതത്തിലെ ചില തെരഞ്ഞെടുപ്പുകൾ ചിലപ്പോൾ വേണ്ടിവരും. ആ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ മുറിയും, ഞാനും മുറിയും, കണ്ണ് നിറയും, സങ്കടം വരും. പക്ഷെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏതാണ് വലുത്, ഏതാണ് വലുത് എന്ന് നിന്നോട് ദൈവം ചോദിക്കുന്ന സമയമാണിത്. ഞാനാണോ ഞാൻ തന്നതാണോ വലുത്? ഞാനാണോ ഞാൻ നിനക്ക് തന്നതാണോ വലുത് എന്നുള്ള ചോദ്യത്തിന് ഞാനും നിങ്ങളും ഉത്തരം കൊടുക്കുന്നതാണ് ഈ ഒരു ബലിയുടെ തുടക്കം. നമുക്ക് കണ്ണുകളടയ്ക്കാം. ജീവിതത്തിൽ ദൈവം നമ്മളോട് ചോദിക്കും, ഞാനാണോ ഞാൻ തന്നതാണോ വലുത്? ജ്ഞാനത്തിന് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാം തിരുവചനം. ദൈവത്തെ അറിയാത്തവർ സ്വതവേ ഭോഷന്മാരാണ്. ദൃഷ്ടിഗോചരമായ നന്മയിൽ നിന്ന് ഉണ്മയായവനെ തിരിച്ചറിയാൻ സാധിച്ചില്ല. ശില്പങ്ങളിൽ ശ്രദ്ധ പതിപ്പിച്ചവർ ശില്പിയെ തിരിച്ചറിഞ്ഞില്ല. ശില്പങ്ങളിൽ ശ്രദ്ധ പതിപ്പിച്ചവർ ശില്പിയെ തിരിച്ചറിഞ്ഞില്ല. നിന്റെ ശ്രദ്ധ ശില്പങ്ങളിലാണോ ശില്പിയിലാണോ? ശില്പമാണ് നിന്റെ ശ്രദ്ധയ്ക്ക് കാരണമെങ്കിൽ നീ കരയും, സങ്കടപ്പെടും. കാരണം ശില്പങ്ങളെല്ലാം കളറുമങ്ങും, ശില്പങ്ങളെല്ലാം ഉടയും, ശില്പങ്ങളൊന്നും നിത്യതയിലെത്തിയല്ല. ശില്പങ്ങൾക്ക് പരിപൂർണമായ സ്ഥിരതയില്ല. അത് ഭംഗി കുറയും, അത് ഉടയും. പക്ഷേ ശില്പിയിലാണ് നിന്റെ ശ്രദ്ധയെങ്കിൽ എത്ര ശില്പങ്ങൾ ഉടഞ്ഞാലും നീ കരയില്ല, നീ വേദനിക്കില്ല. കാരണം എത്ര ശില്പം ഉടഞ്ഞാലും അതിനേക്കാൾ മനോഹരമായ ശില്പം നിർമ്മിക്കാൻ കഴിവുള്ളവനാണ് എൻ്റെ കൂടെയുള്ള ശില്പി എന്നുള്ള നിന്റെ തിരിച്ചറിവ് ശില്പം ഉടയുന്ന സങ്കടത്തെ ഇല്ലാതാക്കി കളയും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ എത്രയോ ശില്പങ്ങൾ ഉടഞ്ഞു പോയിട്ടുണ്ട് ഇല്ലേ? അപ്പോഴൊക്കെ കരളുരുകി കരഞ്ഞിട്ടില്ലേ?
ഉണ്ട്. കാരണം എന്താണെന്നറിയാവോ? ശില്പങ്ങളിലായിരുന്നു എൻ്റെ ഹൃദയം, ശില്പിയിലായിരുന്നില്ല. മത്തായി സുവിശേഷം ആറ് മുപ്പത്തി മൂന്ന്. ആദ്യം നിങ്ങൾ അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതത്തിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കാം എല്ലാത്തിനേക്കാളും. മനസ്സിലിത് ഓർത്തു വെക്കാം. ഞാനാണോ വലുത്, അതോ ഞാൻ തന്നതാണോ വലുത്? ആവർത്തിക്കാം, ഞാനാണോ വലുത്, അതോ ഞാൻ തന്നതാണോ വലുത്? ദൈവമാണ് വലുത്. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നീ തന്നതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസത്തെ സമർപ്പിക്കുന്നു. പ്രഭാതം മുതൽ പ്രദോഷം വരെ ചിന്ത കൊണ്ടോ സംസാരം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഉപേക്ഷ കൊണ്ടോ എന്തെങ്കിലും വീഴ്ചകൾ വന്നു പോയാൽ ഞങ്ങൾ തിരിച്ചറിയുന്നു, മാപ്പപേക്ഷിക്കുന്നു. നാളെ ഇത്തിരി കൂടി നന്നായി അഭിഷേകത്തിലേക്ക് ഞങ്ങൾ ജീവിക്കും, വളരും എന്ന് ഞങ്ങൾ തീരുമാനമെടുക്കുന്നു. ഞങ്ങൾ ഉയർത്തണമേ, താഴ്ത്തരുതേ, അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നു. സകല വിശുദ്ധരെ, പേരിൻ്റെ പുണ്യാന്മാരെ, പുണ്യവതികളെ മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളും കർത്താവിന് പക്കൽ സമർപ്പിച്ച്, പ്രത്യേകിച്ച് ഒരു പ്രത്യേക നിയോഗം സമർപ്പിച്ച് കർത്താവ് സാധിച്ചു തരും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.